രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ നിരോധിക്കണമെന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ശക്തമായ ആഹ്വാനത്തോട് അതേ പാർട്ടിയിലെ മുതിർന്ന നേതാവും എംപിയുമായ കാർത്തി ചിദംബരം പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഖാർഗെയുടെ ആവശ്യം തള്ളിക്കളഞ്ഞ കാർത്തി ചിദംബരം ഇന്നത്തെ രാഷ്ട്രീയ നിയമചട്ടക്കൂടിൽ അത്തരമൊരു നീക്കം പ്രായോഗികമോ സുസ്ഥിരമോ ആകില്ലെന്ന് തീർത്തു പറയുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വന്ന ഈ ഭിന്നസ്വരങ്ങൾ ആർ.എസ്.എസിനെ നേരിടുന്നതിൽ കോൺഗ്രസ് സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ തുറന്നു കാട്ടുന്നു. ആർ.എസ്.എസിന്റെയും ബിജെപിയുടെയും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തോട് തനിക്ക് വിയോജിപ്പുണ്ടെന്ന് വ്യക്തമാക്കിയ കാർത്തി ചിദംബരം എന്നിരുന്നാലും നിരോധനമെന്ന ആവശ്യത്തെ അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്നത്തെ നിയമപരമായ സാഹചര്യത്തിൽ ആർ.എസ്.എസിനെ നിരോധിക്കുന്നത് പ്രായോഗികമല്ലെന്നും മുൻപ് നിരോധിച്ചപ്പോഴും പിന്നീട് അത് പിൻവലിക്കേണ്ടി വന്ന ചരിത്രമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ സംഘടനയെ നിരോധിക്കുന്നതിലൂടെ അതിന്റെ പ്രത്യയശാസ്ത്രത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും അത് കൂടുതൽ രഹസ്യാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് മാറാൻ സംഘടനയെ പ്രേരിപ്പിക്കുമെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാർത്തി ചിദംബരം തന്റെ അഭിപ്രായ പ്രകടനത്തിൽ പ്രധാനമായും ഉന്നയിച്ച ചോദ്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ്. പ്രധാനമന്ത്രി മുതൽ ആർ.എസ്.എസിലെ തീവ്ര അംഗങ്ങളായ വ്യക്തികളാണ് നിലവിലെ സർക്കാരിനെ നയിക്കുന്നത് എന്നതിനാൽ അത്തരമൊരു നടപടി പ്രതീക്ഷിക്കുന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുടർന്ന് ആർ.എസ്.എസ് നയിക്കുന്ന സർക്കാർ ആർ.എസ്.എസിനെ എങ്ങനെ നിരോധിക്കും എന്നും അദ്ദേഹം ചോദിച്ചു. നിരോധനമെന്ന ആവശ്യം കേവലം ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി ഒതുങ്ങുമെന്നും അത് നടപ്പിലാക്കാൻ ഒരു സാധ്യതയുമില്ലെന്നും കാർത്തി ചിദംബരം നിരീക്ഷിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാഷ്ട്രീയപരമായി ആർ.എസ്.എസിനെ പ്രതിരോധിക്കാനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുമുള്ള തന്ത്രപരമായ നീക്കമായാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ആർ.എസ്.എസ് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും മതേതര സ്വഭാവത്തിനും ഭീഷണിയാണെന്ന ആരോപണം കോൺഗ്രസ് പതിവായി ഉന്നയിക്കാറുണ്ട്. എന്നാൽ കാർത്തി ചിദംബരത്തിന്റെ വിയോജിപ്പ് ഖാർഗെയുടെ ഈ തീവ്ര നിലപാടിന് പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായ പിന്തുണയില്ല എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ആർ.എസ്.എസിനെ ഇതിനു മുമ്പ് 3 തവണയാണ് നിരോധിച്ചിട്ടുള്ളത്. അത് 1948-ൽ മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം, 1975-ൽ അടിയന്തരാവസ്ഥ കാലത്ത്, പിന്നീട് 1992-ൽ ബാബരി മസ്ജിദ് തകർത്തതിനു ശേഷം. എന്നാൽ ഈ നിരോധനങ്ങൾക്കൊന്നും സംഘടനയുടെ വളർച്ചയെ തടയാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, നിരോധനം പിൻവലിക്കുമ്പോഴെല്ലാം സംഘടന കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്തു. ഈ ചരിത്രപരമായ വസ്തുതകൾ നിലനിൽക്കെ നിലവിലെ ശക്തമായ കേന്ദ്രഭരണത്തിന്റെ കീഴിൽ ആർ.എസ്.എസിനെ നിരോധിക്കുക എന്നത് നിയമപരമായും ഭരണപരമായും അസാധ്യമായ ഒരു കാര്യമാണ്. ഒരു സംഘടനയെ നിരോധിക്കുമ്പോൾ അതിന്റെ ഭരണഘടനാ ലേഖന, പ്രവർത്തനങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് തെളിയിക്കാനുള്ള ഭാരം സർക്കാരിനാണ്. നിലവിൽ ആർ.എസ്.എസിന്റെ പ്രധാന നേതാക്കളും പ്രവർത്തകരുമാണ് കേന്ദ്രത്തിലും നിരവധി സംസ്ഥാനങ്ങളിലും ഭരണം കൈയാളുന്നത്. അതിനാൽ നിയമപരമായി ദുർബലമായൊരു വാദം ഉന്നയിക്കുന്നത് ബിജെപിക്ക് രാഷ്ട്രീയമായി ഗുണകരമാകുമെന്നും കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് തിരിച്ചടിയാകുമെന്നും കാർത്തി ചിദംബരം ഭയപ്പെടുന്നു. കാർത്തി ചിദംബരത്തിന്റെ അഭിപ്രായം കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളെങ്കിലും ആർ.എസ്.എസിനെ കേവലം നിരോധനത്തിലൂടെ നേരിടുന്നതിനേക്കാൾ അവരുടെ പ്രത്യയശാസ്ത്രത്തെയും രാഷ്ട്രീയത്തെയും ശക്തമായി തുറന്നുകാട്ടുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. നിരോധനം പോലുള്ള തീവ്രമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ കോൺഗ്രസ് അനാവശ്യമായ രാഷ്ട്രീയ വിവാദങ്ങളിൽ അകപ്പെടുകയാണെന്നും യഥാർത്ഥ ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിയുകയും ചെയ്യുമെന്ന ആശങ്കയും ഈ നേതാക്കൾക്കുണ്ട്. മൊത്തത്തിൽ മല്ലികാർജുൻ ഖാർഗെയുടെ ആഹ്വാനം കോൺഗ്രസ് രാഷ്ട്രീയപരമായി ആർ.എസ്.എസിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. എന്നാൽ കാർത്തി ചിദംബരത്തിന്റെ വിയോജിപ്പ് ഈ പ്രഖ്യാപനം നിയമപരമായും രാഷ്ട്രീയപരമായും എത്രത്തോളം പ്രായോഗികമാണെന്ന ചോദ്യം കോൺഗ്രസിന്റെ അണികൾക്കിടയിൽ തന്നെ ഉയർത്തുന്നുണ്ട്. രാഷ്ട്രീയമായി പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ലെങ്കിൽ അത് വരും കാലങ്ങളിൽ വലിയ തിരിച്ചടികൾക്ക് വഴിവെച്ചേക്കാം.